എനിക്ക് എത്ര ബൈക്ക് ഉണ്ട്, എൻ്റെ വണ്ടികൾ ഏതൊക്കെ, ഡ്യൂക്കൊക്കെ നിന്നെക്കൊണ്ട് പറ്റുമോ ഒക്കെ നോക്കുന്നത്. ഇത് വണ്ടിയിൽ ഇങ്ങനെ ഒട്ടിയിരിക്കും, അങ്ങനെ വെച്ചാൽ മതി. ഇവിടെ നിന്ന് മറ്റേ ഡി എക്സ്പ്രഷനൊക്കെ ഇട്ടോണ്ടിരിക്കണം. അപ്പൊ പിന്നെ എങ്ങനെ ചിരിക്കാതിരിക്കും ഞാൻ? എൻ്റെ സ്വന്തം കാറാണ്, ഞാൻ മേടിച്ചിട്ടുള്ള കാറാണ്.
നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട സത്യം, എനിക്ക് കാലെത്തൂല ഗൈസ്.
സത്യസന്ധമായ കാര്യമാണ്, ഞാൻ ഹൈറ്റ് ഇല്ല ഗൈസ്. അത് പിന്നെ ഞാൻ റോഡിൽ വീണ് കിടന്ന ആരെങ്കിലും ഒക്കെ വന്ന് പൊന്തിച്ചേരും എനിക്ക്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഗേൾസിന് ബൈക്ക് ഓടിക്കണം അല്ലെങ്കിൽ റൈഡ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ not the point, നിനക്ക് കാലെത്തുവോടി. ആ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് 2 months ആവുന്നുള്ളൂ. 2 months നമ്മൾ 20K subscribers ആയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ thank you so much.
Hello, this is me SQ. Welcome to my YouTube channel.
ഈ മോസ്റ്റ്ലി വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്നതാണ് എനിക്ക് എത്ര ബൈക്ക് ഉണ്ട്, എൻ്റെ വണ്ടികൾ ഏതൊക്കെ, ഡ്യൂക്കൊക്കെ നിന്നെ കൊണ്ട് പറ്റുമോ, പിന്നെ നിനക്ക് കാലെത്തുവോടി, പിന്നെ not the point, നിനക്ക് കാലെത്തുവോടി ആ സാധനം, പിന്നെന്തുവാ ഹൈറ്റ് എത്രയാ, അങ്ങനെ കുറെ കുറെ ക്വസ്റ്റ്യൻസ് എനിക്ക് തരാറുണ്ട്. ഇപ്പൊ എൻ്റെ മെമ്മറിയിലുള്ളത് നമ്മൾ പറയുകയാണ്. നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ വണ്ടികളാണ്. കുറെ പേർക്കൊക്കെ അറിയാം, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ ഏകദേശം വണ്ടികൾ ഏതാന്നൊക്കെ അറിയായിരിക്കും. നമ്മളിപ്പോൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് 2 months ആവുന്നുള്ളൂ. 2 months നമ്മൾ 20K subscribers ആയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ thank you so much for supporting me and for your love and all. അപ്പൊ നമുക്ക് തുടങ്ങാം, കമാൺ. ഇവിടെ നിന്ന് മറ്റേ ഡി എക്സ്പ്രഷനൊക്കെ ഇട്ടോണ്ടിരിക്കണം. അപ്പൊ പിന്നെ എങ്ങനെ ചിരിക്കാതിരിക്കും ഞാൻ? അയ്യോ എന്റെ മൈക്ക് പോയി, അപ്പൊ കേൾക്കണ്ടാവില്ല, കുഴപ്പമില്ല. ഓക്കെ, ഇവനാണ് എൻ്റെ മോസ്റ്റ്ലി റൈഡിങ് പാർട്ട്ണർ. കാരണം ഇത് എനിക്ക് അടിപൊളിയായിട്ട് കാലെത്തും. വണ്ടി ഏതാന്ന് മനസ്സിലായിട്ടുണ്ടാവും, ഹണ്ടറാണ്, റോയൽ എൻഫീൽഡിന്റെ ഹണ്ടർ ആണ് 350. ഇവൻ എന്ന് പറയുമ്പോൾ എനിക്ക് എവിടെ പോയാലും എൻ്റെ കോൺഫിഡൻസ് ആണ്, കാരണം എനിക്ക് കാലെത്തും. പക്ഷെ വേറെ വണ്ടികളിലൊക്കെ പോകുമ്പോൾ എനിക്ക് അങ്ങനെ എപ്പോഴും കോൺഫിഡൻസ് എനിക്ക് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷെ എന്നാലും ഞാൻ കെട്ടിമറിഞ്ഞ് വീഴും, ഞാൻ വീണിട്ടൊക്കെ ഉണ്ട്. പക്ഷെ കുറെ വീണിട്ടുണ്ട് കേട്ടോ, ഒന്നും രണ്ടും മൂന്നും തവണയൊന്നും അല്ല, അതിന് കൂടുതൽ ഞാൻ വീണിട്ടുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് അതൊന്നും മാറ്ററേ അല്ല. ഞാൻ വീഴും, ഞാൻ വീണ്ടും അവിടെ നിന്ന് എണീക്കും, വീണ്ടും വീഴും, വീണ്ടും എണീക്കും. അതുകൊണ്ട് എനിക്കിപ്പോ ശീലമായി. എന്നെ ആൾക്കാരിപ്പോ നമ്മൾ വീണ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അയ്യോ വീണല്ലോ അങ്ങനെയൊക്കെ ഉണ്ടാവും. എനിക്ക് അങ്ങനെ തന്നെയായിരുന്നു, പക്ഷെ പിന്നെ എനിക്ക് ശീലമായല്ലോ. ഇവൻ എൻ്റെ ഒരു വാശിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഗേൾസിന് ബൈക്ക് ഓടിക്കണം അല്ലെങ്കിൽ റൈഡ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്ന ഒരു ബൈക്കായിരിക്കും ഹണ്ടർ. കാരണം എത്ര ഹൈറ്റ് കുറവാണെങ്കിലും നമുക്ക് കാലെത്താൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. കാലെത്തി കഴിയുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ കേട്ടോ. സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമുക്കിങ്ങനെ കാലെത്തുവാണെങ്കിൽ നമുക്ക് കുറച്ച് കോൺഫിഡൻസ് ഉണ്ടാവും. എനിക്ക് ബൈക്ക് ഓടിക്കുമ്പോൾ കാലെത്താത്തതിൻ്റെ ഒരു കംഫോർട്ട് ഇല്ലായ്മ എനിക്ക് പല തവണ എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് അത് ശീലമായി. പിന്നെ എന്നെ സംബന്ധിച്ച് അത് മാറ്ററേ അല്ല. കാരണം എനിക്ക് അങ്ങനെ വീണാലും എന്താ പറയുക, ആൾക്കാരെന്ത് വിചാരിക്കണു അങ്ങനെയൊന്നുമില്ല. ആദ്യം വീണപ്പോൾ എനിക്ക് ഭയങ്കര ഷെയിമായിരുന്നു. പിന്നെ എനിക്കത് ശീലമായി ഗൈസ്. അതുപോലൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ വീണ് വീണ് നമുക്കത് ശീലം. വണ്ടിയായ വീണു എന്നൊക്കെ ഇരിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഗേൾസിന് ഞാൻ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുക ഈ ബൈക്കായിരിക്കും. കാരണം അത്ര അടിപൊളിയാണ്. കാലെത്താനും ഹാൻഡിൽ ചെയ്യാനും ഒക്കെ നൈസാണ്. വെയിറ്റ് ഉണ്ടോന്ന് ചോദിച്ചാൽ ആ, പക്ഷെ എന്നാലും കുഴപ്പമില്ല. അത് ഞാൻ ഭയങ്കര ബൈക്കർ ഗേളോ അല്ലെങ്കിൽ ഭയങ്കര ബൈക്കിനെ കുറിച്ച് അറിവുള്ള ഒരാളൊന്നുമല്ല. പക്ഷെ എനിക്ക് ബൈക്ക് ഇഷ്ടമാണ്, ഞാൻ ഓടിക്കും, എനിക്ക് ഓടിക്കാൻ ഇഷ്ടമാണ്, ഞാൻ വീഴാറുണ്ട്. പക്ഷെ ഇതൊന്നും എന്നെ സംബന്ധിച്ച് മാറ്ററല്ല.
കണ്ടോ, എനിക്കിതിൽ കാലെത്തും ഗൈസ്. പക്ഷെ എനിക്ക് ഇത്ര എത്തുള്ളൂ, ഇത്ര ഭാഗം എനിക്ക് എത്തുള്ളൂ. ഗേൾസ്, നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ മാറ്റി വെക്കുക, വണ്ടി എടുക്കുക, ഓടിക്കുക, വീണാലും കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. നമുക്കിനി ഇത് കൊണ്ടുവച്ചിട്ട് അടുത്ത വണ്ടി എടുത്തിട്ട് വരാം. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട സത്യം, എനിക്ക് കാലെത്തൂല ഗൈസ്. എനിക്ക് ഒരു കാല് മാത്രമേ എത്തുള്ളൂ, എൻ്റെ രണ്ട് കാലെത്തൂല. എനിക്ക് ഇങ്ങനെയാണ് വണ്ടി സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് എൻ്റെ അവസ്ഥ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ഹൈറ്റുള്ള ഷൂ ഇട്ടിട്ട് വരണം കേട്ടോ. ഞാൻ ഇട്ടിട്ട് വരാം കേട്ടോ. നിങ്ങൾ ഇതുപോലെ നട്ടുച്ചയ്ക്കൊന്നും ഷൂട്ട് ചെയ്യരുത് കേട്ടോ, നല്ല വെയിലാണ്. ഇവനാണ് എൻ്റെ അടുത്ത ഗദ. ഇവൻ എൻ്റെ അടുത്തിപ്പോ 2-3 ഇയേഴ്സ് ആയെന്ന് തോന്നണു. ഓൾമോസ്റ്റ് അത്ര ആയിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ വണ്ടി ഡ്യൂക്കാണ് കേട്ടോ. Duke 200 BS4. അതാണ് ഞാൻ ആദ്യം സെക്കൻഡ് എടുക്കുന്നത്. അത് നൈസായിരുന്നു, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതെനിക്ക് കാലത്തില്ലെങ്കിലും എനിക്ക് ഡീൽ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. ഇതും ഡീൽ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ബട്ട് ചില സാഹചര്യങ്ങളിൽ വെയിറ്റ് കൂടുതലായതുകൊണ്ടും വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുക്കാനുള്ള ബുദ്ധിമുട്ടും എനിക്കുണ്ടെന്നല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അത് പിന്നെ ഞാൻ റോഡിൽ വീണ് കിടന്ന ആരെങ്കിലുമൊക്കെ വന്ന് പൊന്തിച്ചേരും എനിക്ക്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഡ്യൂക്ക് ഓടിക്കാൻ അറിയൂ എന്ന് ചോദിക്കുന്നവരോടാണ്, ഞാൻ ഡ്യൂക്ക് ഓടിക്കാറുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്താൽ മതി. പിന്നെ ഇതിൽ കാലെത്തുമെന്നുള്ളത്, കാലെത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഹൈറ്റുള്ള ഷൂ ഇടണം ഗൈസ്, അല്ലാതെ എനിക്ക് കാലെത്തത്തില്ല. കാലെത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഷൂ ഹൈറ്റുള്ള ഷൂ ഇടണം, അല്ലാണ്ട് എനിക്ക് കാലെത്തില്ല. അത് സത്യസന്ധമായ കാര്യമാണ്. ഞാൻ ഹൈറ്റ് ഇല്ല ഗൈസ്. എൻ്റെ ഹൈറ്റ്, എനിക്ക് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ ഹൈറ്റ് 5.3 ആണ് എൻ്റെ ഹൈറ്റ് ഗൈസ്. അപ്പോൾ എനിക്ക് അതിനനുസരിച്ച് കാലെത്തുള്ളൂ. അപ്പം ഞാൻ ഇങ്ങനത്തെ ഷൂ ഇടണം, ഹൈറ്റുള്ള ഷൂ ഇടണം. ഡ്യൂക്ക് ഓടിക്കാൻ നിന്നെ കൊണ്ട് പറ്റുമോ? ഓടിച്ച് നടക്കാറുണ്ട്, വീഴാറുമുണ്ട്. അത് സത്യസന്ധമായ കാര്യം, നമ്മളുള്ള കാര്യം പറയണല്ലോ. ഓടിക്കാറുണ്ട്, വീഴാറുണ്ട്. വീണിട്ട് ഇവിടെ ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്, വണ്ടിയുടെ അവിടെ ഇവിടെയൊക്കെ പെയിന്റ് പോയിട്ടിരിക്കുന്നുണ്ട്. സത്യസന്ധമായി പറയുകയാണെങ്കിൽ മഴയായതുകൊണ്ട് നമ്മൾ വാഷ് ചെയ്തിട്ടില്ല ഗൈസ്. വാഷ് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി, അപ്പം അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വീണിട്ട് ഞാൻ കുറേ സ്ഥലത്ത് ഉരച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന് ഇവിടെ ഗാർഡുണ്ട്, പിന്നെ അവിടെ ഗാർഡുണ്ട്. അതുകൊണ്ട് നൈസായിട്ട് ചെറിയ ഉരശലുകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. വേറൊന്നും പ്രത്യേകിച്ച് പറ്റിയിട്ടില്ല. ഇത് ഞാൻ വീണിട്ട് ഉരഞ്ഞിട്ടുള്ളതാണ് ഗൈസ്, ഞാൻ വീഴ്ത്തിയിട്ടിട്ട് പൊട്ടിയിട്ടുള്ളതാണ് ഗൈസ്. പിന്നെ എനിക്കൊരു ഡിയോ ഉണ്ട് ഗൈസ്. ഇതാണ് എൻ്റെ ഡിയോ. ഇത് ഞാൻ വാഷ് ചെയ്തിട്ടില്ല. ഇതിലാണ് ഞാൻ ഡ്രൈവിങ് പഠിച്ചത്. ആദ്യം ഞാൻ വണ്ടി ഓടിച്ച് പഠിച്ചത് ഇതിലാണ്. ഇതാണ് ഞാൻ ആദ്യമായിട്ട് ഡ്രൈവിങ് പഠിക്കുന്നത്. എൻ്റെ ആദ്യത്തെ എൻ്റെ സ്വന്തം വണ്ടി ഇതാണ്. പിന്നെ എനിക്ക് കാർ ഓടിക്കാൻ അറിയുമെന്നാണ് ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻ. സത്യസന്ധമായി പറയുകയാണെങ്കിൽ എനിക്ക് കാർ ഓടിക്കാൻ അറിയില്ല ഗൈസ്. പക്ഷേ ഇതെൻ്റെ സ്വന്തം കാറാണ്, ഞാൻ മേടിച്ചിട്ടുള്ള കാറാണ്. ഇത് അച്ഛനെ ഓടിക്കും. അപ്പം അച്ഛൻ എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അച്ഛൻ എന്നെ കൊണ്ടുപോകും. അങ്ങനെ ഈ സാധനം വെച്ചിട്ടാണ് ഞാൻ മാപ്പൊക്കെ നോക്കുന്നത്. ഇത് വണ്ടിയിൽ ഇങ്ങനെ ഒട്ടിയിരിക്കും, അങ്ങനെ വെച്ചാൽ മതി, അപ്പൊ ഒട്ടിയിരിക്കും. എന്നിട്ട് നമുക്ക് ബൈക്കിലൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം സെറ്റായിട്ടിരിക്കും, എടുക്കുക. ഞാൻ അങ്ങനെയാണ് മാപ്പ് നോക്കുന്നത് കേട്ടോ. മാപ്പൊക്കെ നോക്കാൻ മറ്റേ മൊബൈൽ ഹോൾഡർ വണ്ടിയിൽ വെക്കാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് ഉപകാരപ്രദമായിരിക്കും. ഇതിന് ജസ്റ്റ് 69 രൂപ 70 രൂപ എന്തുള്ളൂ കേട്ടോ. പക്ഷെ കിടിലൻ ഐറ്റമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കാറ് പോളോ. പോളോ എന്നും എൻ്റെ വികാരമാണ്. എനിക്കറിയില്ല എന്താണ്, പക്ഷെ പോളോ എനിക്ക് ഭയങ്കര വികാരമുള്ള ഒരു വണ്ടിയാണ്. എൻ്റെ ആദ്യത്തെ കാറ് പോളോ ആവണം എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. സോ എൻ്റെ സ്വന്തം വണ്ടിയാണെങ്കിലും എനിക്ക് ലൈസൻസ് ഇല്ല ഗൈസ്. പക്ഷെ എനിക്ക് ബൈക്കിൻ്റെ ലൈസൻസ് ഉണ്ട്, കാറിൻ്റെ ലൈസൻസ് ഇല്ല. പിന്നെ എൻ്റെ വീട്ടിലിടയ്ക്ക് അലമ്പാണ് കാറിൻ്റെ ലൈസൻസ് എടുക്കാത്തതിന്. അപ്പം ഞാൻ അധികം വൈകാണ്ട് എടുക്കും. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഇതാണ് എൻ്റെ വണ്ടികൾ. ആർക്കെങ്കിലുമൊക്കെ ഡ്രൈവിങ്, I mean bike ഓടിക്കാൻ ആഗ്രഹമുണ്ട്, പേടിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ട്, ഗേൾസ്, ബോയ്സ് പിന്നെ എല്ലാവരും ഓടിക്കും, ഗേൾസ് അങ്ങനെയുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരം ആവുമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ പേടി ഉണ്ടാവാം, കുഴപ്പമില്ല. ആദ്യം അവിടെ ഇവിടെയൊക്കെ എന്നെ മറ്റേ പഞ്ചായത്തൊക്കെ ഓടിച്ച് പഠിക്കുക, അങ്ങനെ അങ്ങോട്ട് പഠിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ പതിയെ പതിയെ ഓരോ സ്ഥലത്തേക്ക് പോവുക. അത്രേ ഉള്ളൂ, സിമ്പിൾ. എന്നെ ട്രോളാൻ എനിക്ക് വേറൊരാളുടെ ഹെൽപ്പ് വേണ്ട. അപ്പൊ അത്രേ ഉള്ളൂ. Bye bye.